ശബരിമല സ്വർണക്കവർച്ചയിൽ ഉണ്ണിക്കൃഷ്ൻ പോറ്റി നടത്തിയത് വിശ്വാസ വഞ്ചനയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. പാളി സ്വർണം പൊതിഞ്ഞതാണെന്ന് പോറ്റിക്ക് നന്നായി അറിയാമായിരുന്നു. ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ അറസ്റ്റ് ചെയ്ത പോറ്റിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്.
ശബരിമലയിലെ കട്ടിളപ്പാളി കേസിലെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗുരുതര വിവരങ്ങൾ. കട്ടിളപ്പാളികൾ സ്വർണം പൂശിയതാണെന്ന് ഉണ്ണിക്കൃഷ്ൻ പോറ്റിക്ക് അറിയാമായിരുന്നു. ഇളക്കിയെടുത്ത പാളികൾ ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മറ്റ് പ്രതികളുമായി ചേർന്ന് പോറ്റി ഗൂഢാലോചന നടത്തിയെന്നും വിശ്വാസവഞ്ചനയാണ് പോറ്റി ഇതിലൂടെ നടത്തിയതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേസിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. കട്ടിളപ്പാളി കേസിൽ ഉണ്ണിക്കൃഷ്ൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ അന്വേഷണ സംഘം ഗൂഢാലോചന വകുപ്പ് കൂടി ചുമത്തി. പത്തനംതിട്ട കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയ ഉണ്ണിക്കൃഷ്ൻ പോറ്റിയെ തിരുവനന്തപുരത്തെത്തിച്ച് ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. വാസുവിന്റെ മുൻ PAയും സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയുമായ സുധീഷ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. ജനം, തിരുവനന്തപുരം.